നമ്മുടെ മാർവലിലെ സൂപ്പർ വില്ലനായ നമ്മുടെ ഡോക്ടർ ഡൂം നമ്മുടെ ഹൾക്കിനെയും അയൺമാനെയും വോൾവറിനെയും പിന്നെ ബാക്കിയുള്ള സൂപ്പർ ഹീറോസിനെയും അടിച്ച് തോൽപ്പിക്കുകയും അവരെ എല്ലാം വളരെ ക്രൂരമായി കൊന്നുകളയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ ആരുടെയും രൂപത്തിലേക്ക് രൂപം മാറുവാൻ സാധിക്കുന്ന സ്ക്രൾസ് എന്ന ഏലിയൻസിനെ നമ്മുടെ ഡോക്ടർ ഡൂം പിടികൂടി ഒരുപാട് പരീക്ഷണങ്ങളെല്ലാം സ്ക്രൾസിൻ്റെ ശരീരം ഉപയോഗിച്ച് ഡോക്ടർ ഡൂം ചെയ്യുവാൻ തുടങ്ങും. ഡോക്ടർ ഡൂമിനെ പേടിച്ച ആ സ്ക്രൾസ് എന്ന ഏലിയൻസ് എല്ലാം അവെഞ്ചേഴ്സിൻ്റെ അടുത്തേക്ക് സഹായം ചോദിച്ചു ചെല്ലും. അങ്ങനെ ഒരു ദിവസം ഈ സ്ക്രൾസ് ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മുടെ ഡോക്ടർ ഡൂം ചെല്ലുകയാണ്. മാത്രമല്ല അവിടെ സ്ക്രൾസിനെ സംരക്ഷിക്കുവാനായി നിൽക്കുന്ന അവെഞ്ചേഴ്സിനെ ഡോക്ടർ ഡൂം കണ്ടതും അപ്പോൾ തന്നെ തൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കുവാനും തനിക്ക് ആ സ്ക്രൾസിനെ മാത്രം മതിയെന്നും താൻ ഇവിടെ നിങ്ങളോട് ഫൈറ്റ് ചെയ്യുവാനല്ല വന്നതെന്നും തൻ്റെ മുന്നിൽ തടസ്സമായി നിങ്ങൾ നിന്നാൽ നിങ്ങളാരും ഇന്ന് ഇവിടെ നിന്ന് ജീവനോടെ തിരിച്ചു പോകില്ല എന്ന് ഡോക്ടർ ഡൂം അവെഞ്ചേഴ്സിനോട് പറഞ്ഞ് അവെഞ്ചേഴ്സിനെ ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ ആ ഭീഷണി കേട്ട് പേടിക്കാത്ത നമ്മുടെ അവെഞ്ചേഴ്സ് അപ്പോൾ തന്നെ ഡോക്ടർ ഡൂമിനെ അറ്റാക്ക് ചെയ്ത് വീഴ്ത്തുവാനായി ഡോക്ടർ ഡൂമിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. പക്ഷേ ആ ഒരു തീരുമാനം എന്ന് വെച്ചാൽ ഡോക്ടർ ഡൂമിനെ അറ്റാക്ക് ചെയ്യുവാനുള്ള ആ ഒരു തീരുമാനം അവെഞ്ചേഴ്സിൻ്റെ തന്നെ നാശത്തിന് കാരണമാവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോക്ടർ ഡൂമിൻ്റെ അടുത്തേക്ക് ആദ്യം ഫൈറ്റ് ചെയ്യുവാനായി പോയ ആൻറ്റ്മാനെ പോലെ ചെറുതാകുവാൻ ശേഷിയുള്ള the വാസപ്പ് എന്ന സൂപ്പർ ഹീറോയിനിയെ ഒരു കൊതുകിനെ രണ്ട് കൈകൾ കൊണ്ട് അടിച്ചു കൊല്ലുന്നത് പോലെ തൻ്റെ കൈകൾ ഉപയോഗിച്ച് വാസപ്പ് എന്ന പെണ്ണിനെ ഡോക്ടർ ഡൂം അടിച്ചു കൊല്ലുകയാണ്. പിന്നീട് ഡോക്ടർ ഡൂമിൻ്റെ അടുത്തേക്ക് ഫൈറ്റ് ചെയ്യുവാൻ ചെന്നത് നമ്മുടെ അയൺമാനാണ്. അയൺമാൻ്റെ ആർമറിലേക്ക് ഇലക്ട്രിസിറ്റി കൂടുതൽ നൽകി ആർമറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ടോണി സ്റ്റാർക്കിനെ ഡോക്ടർ ഡൂം കത്തിച്ച് ഇല്ലാതെയാക്കുകയാണ്. അങ്ങനെ അയൺമാനെ ഇല്ലാതെയാക്കി കൊന്ന് അവിടെ നിൽക്കുന്ന ഡോക്ടർ ഡൂമിനെ അടിച്ചു വീഴ്ത്തുവാനായി അടുത്തതായി ചെല്ലുന്നത് നമ്മുടെ ഹൾക്കാണ്. തന്നെ അടിക്കുവാനായി വന്ന ഹൾക്കിൻ്റെ ഒരു കൈ നമ്മുടെ ഡോക്ടർ ഡൂം ഒടിച്ചു കളയുകയാണ്. അപ്പോൾ തന്നെ വേദനിച്ച് കരഞ്ഞുകൊണ്ട് ഹൾക്ക് ബ്രൂസ് ബാനറായി മാറുകയാണ്. അന്നേരം തന്നെ തൻ്റെ ഒരു കാലുകൊണ്ട് ബ്രൂസ് ബാനറിൻ്റെ തല ഡോക്ടർ ഡൂം ചവിട്ടി പൊട്ടിച്ച് ബ്രൂസ് ബാനറിനെയും ഡോക്ടർ ഡൂം കൊന്നു കളയുകയാണ്. അങ്ങനെ ഇപ്പോൾ ഹൾക്കിനെ കൊന്ന് കൊല വിളിച്ച് നിൽക്കുന്ന ഡോക്ടർ ഡൂമിൻ്റെ അടുത്തേക്ക് അടുത്തതായി ചാകുവാനായി പോകുന്നത് നമ്മുടെ വോൾവറിനാണ്. ഇപ്പോൾ തന്നെ കൊല്ലാനായി വരുന്ന വോൾവറിൻ്റെ കഴുത്തിലേക്ക് എന്തോ ഒരു പ്രത്യേക ലേസർ ഉപയോഗിച്ച് വോൾവറിൻ്റെ കഴുത്തിൽ നിന്നും വോൾവറിൻ്റെ തല ചെറുതായി ഡോക്ടർ ഡൂം വെട്ടിക്കളഞ്ഞ് വോൾവറിനെ ചെറുതായി ഡോക്ടർ ഡൂം കൊന്നുകളയുകയാണ്. അപ്പോൾ തന്നെ ഡോക്ടർ ഡൂമിനെ അടിച്ചു വീഴ്ത്തുവാനായി നമ്മുടെ തോറ് മറ്റേ മിയോളിനർ എന്ന ചുറ്റികയുമായി വേഗത്തിൽ വന്നതും അപ്പോൾ തന്നെ നമ്മുടെ ഡോക്ടർ ഡൂം തോറിൻ്റെ കയ്യിൽ നിന്നും തോറിൻ്റെ ആ മിയോളിനർ പിടിച്ചു വാങ്ങിയിട്ട് തോറിനെ അടിച്ച് തെറിപ്പിക്കുകയാണ്. ഇപ്പോൾ സൂപ്പർ ഹീറോസിനെ എല്ലാം തോൽപ്പിച്ചതിൻ്റെ സന്തോഷത്തിൽ ഡോക്ടർ ഡൂം അവിടെ നിൽക്കെ ഒരു കാര്യം കണ്ട് ഡോക്ടർ ഡൂം ഞെട്ടിപ്പോവുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തൻ്റെ കയ്യിലുള്ള മിയോളിനിയർ കണ്ടിട്ടാണ് ഡോക്ടർ ഡൂം ആകെ ഞെട്ടിപ്പോയിരിക്കുന്നത്. കാരണം തനിക്ക് മിയോളിനിയർ ഒന്ന് എടുത്ത് കയ്യിൽ പിടിക്കാൻ പോയിട്ട് ആ മിയോളിനിയറിനെ ഒന്ന് അനക്കാൻ പോലും തനിക്ക് സാധിക്കില്ല എന്നും ഇവിടെ നടക്കുന്നതൊന്നും യഥാർത്ഥത്തിൽ ഉള്ളതല്ല എന്നും ഇതെന്തോ ഒരു കെണിയാണെന്നും ഡോക്ടർ ഡൂം സ്വയം പറഞ്ഞതും അപ്പോൾ തന്നെ ഡോക്ടർ ഡൂം ഉറക്കത്തിൽ നിന്നും കണ്ണു തുറക്കുകയാണ്. മാത്രമല്ല തൻ്റെ അടുത്ത് നിൽക്കുന്ന ക്യാപ്റ്റൻ അമേരിക്കയും പിന്നെ ഏതോ ഒരു സ്ക്രളിനെയും കണ്ടതും അപ്പോൾ തന്നെ ഡോക്ടർ ഡൂമിന് കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയാണ്. ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ ഡൂം സ്ക്രൾസിനെ ഉപയോഗിച്ച് നടത്തുന്ന പരീക്ഷണങ്ങളെല്ലാം നശിപ്പിച്ച് കളയുവാനാണ് ക്യാപ്റ്റൻ അമേരിക്ക അവിടെ വന്നിരിക്കുന്നത്. ഡോക്ടർ ഡൂമിൻ്റെ ശരീരത്തിൻ്റെ പുറത്തുള്ള ഇരുമ്പ് ആർമർ ഒരു പ്രത്യേക ചിപ്പ് ഉപയോഗിച്ച് ഡോക്ടർ ഡൂമിനെ അനങ്ങാൻ സാധിക്കാത്ത വിധം അവിടെ കിടത്തിയിട്ട് മൈൻഡ് കൺട്രോൾ ചെയ്യുവാൻ കഴിവുള്ള തന്റെ അടുത്തുള്ള സ്ക്രള്ളിനെ ഉപയോഗിച്ച് ഡോക്ടർ ഡൂമിനെ ബോധം കെടുത്തി ആ സ്ക്രള്ള് ഡോക്ടർ ഡൂമിനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം മാത്രമായിരുന്നു നേരത്തെ ഡോക്ടർ ഡൂം സൂപ്പർ ഹീറോസിനെ എല്ലാം കൊല്ലുന്ന ആ രംഗങ്ങൾ. മാത്രമല്ല ഇപ്പോൾ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് മറ്റേ ചിപ്പ് കാരണം അനങ്ങാൻ സാധിക്കാതെ അവിടെ കിടക്കുന്ന ഡോക്ടർ ഡൂം നിന്റെ സഹായിയായ സൈക്ലോപ്സ് ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് ക്യാപ്റ്റൻ അമേരിക്കയോട് ചോദിച്ചതും സൈക്ലോപ്സും ബാക്കിയുള്ള ആളുകളും നിന്റെ ആ ലാബ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവർ ആ ലാബിൽ എത്തുവാൻ വേണ്ടിയാണ് നിന്നെ ഇവിടെ കിടത്തിയതെന്ന് ക്യാപ്റ്റൻ അമേരിക്ക ഡോക്ടർ ഡൂമിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ അതെല്ലാം കേട്ട് നമ്മുടെ ഡോക്ടർ ഡൂം ഞെട്ടുകയാണ്. മാത്രമല്ല ഇവിടം കൊണ്ടൊന്നും തീർന്നിട്ടില്ല എന്നും നിന്നോടൊക്കെ പ്രതികാരം ചെയ്യുവാൻ ഞാൻ തിരിച്ചു വരുമെന്നും പറഞ്ഞ് തന്റെ ഇരുമ്പാർമറിന്റെ ഉള്ളിൽ നിന്നും ഡോക്ടർ ഡൂം തന്റെ ടെക്നോളജി മറ്റും എങ്ങനെയൊക്കെയോ ഉപയോഗിച്ച് ശരീരം മാത്രം എങ്ങോട്ടേക്കോ ടെലിപോർട്ടായി പോവുകയാണ്. അപ്പോൾ തന്നെ ആ ഡോക്ടർ ഡൂമിന്റെ ആ ഇരുമ്പാർമർ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഭാഗ്യത്തിന് ക്യാപ്റ്റൻ അമേരിക്ക ആ സ്ക്രള്ളും ആ പൊട്ടിത്തെറിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.